മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. നടൻ ദിലീപുമായുള്ള വിവാഹത്തോടെ cinema വിട്ട മഞ്ജു പിന്നീട് 16 വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലേക്ക് മടങ്ങിയെത്തിയത്. നടനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു പിന്നാലെ how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ രണ്ടാം വരവ്. പിന്നെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ താരത്തിന് ലഭിച്ചു. ആരും കൊതിക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ. രണ്ടാം വരവിൽ രൂപത്തിൽ മാത്രമല്ല ഭാവത്തിലും വ്യത്യസ്തത നിറച്ചാണ് മഞ്ജു എത്തിയത്. അതുകൊണ്ടുകൂടിയാകാം മലയാളത്തിൽ ഏതൊക്കെ നടിമാർ വന്നു പോയിട്ടും മഞ്ജുവിന്റെ സ്വീകാര്യതയ്ക്കും ജനപ്രീതിക്കും യാതൊരു ഇളക്കവും തട്ടാത്തത്. ഇപ്പോഴിതാ മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള 5 നടിമാരുടെ ലിസ്റ്റിലും ഒന്നാം സ്ഥാനം ആവർത്തിക്കുകയാണ് മഞ്ജു. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ormax media പുറത്തുവിട്ട പട്ടികയിലാണ് മഞ്ജു തന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. ജനുവരിയിലെ വിവരങ്ങളാണ് ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ വർഷവും മഞ്ജു തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ രണ്ടാം സ്ഥാനത്തിലുണ്ടായിരുന്ന നടി kalyani priyadarshan നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടാം സ്ഥാനത്ത് aiswarya lekshmiയുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. നേരത്തെ നാലാം സ്ഥാനത്തായിരുന്ന നടി shobana നിലവിൽ സിനിമകളിലൊന്നും സജീവമല്ലായിരുന്നിട്ടും മൂന്നാം സ്ഥാനത്തേക്കെത്തി. തിരിച്ചടി നേരിട്ടത് kavya madhavanാണ്. നേരത്തെ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന കാവ്യ പട്ടികയിൽ നിന്നും പുറത്തായി. യുവനടി നിഖില വിമലാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ളത്. അതേസമയം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ manju warrier നായികയായി എത്തുന്നു. ഇതാദ്യമായാണ് മഞ്ജു വാര്യറും ജിത്തു ജോസഫും ഒരുമിക്കുന്നത്. ഈ വർഷം അവസാനം ചിത്രീകരണം ആരംഭിക്കും. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാണം. മാജിക് ഫ്രെയിംസുമായി ജിത്തു ജോസഫ് കൈകോർക്കുന്നതും ആദ്യമായാണ്. mohanlal പൃഥ്വിരാജ് ചിത്രം empuranിൽ അഭിനയിച്ചു വരികയാണ് manju warrier. ലൂസിഫറിന്റെ തുടർച്ചയായ empuranിൽ പ്രിയദർശിനി രാംദാസ് കൂടുതൽ ശക്തയാണ്. തമിഴിൽ രജനീകാന്തിന്റെ വേട്ടയ്യൻ, വിജയ് സേതുപതി സൂര്യ ചിത്രം വിടുതലൈ 2, ആര്യ ഗൗതം കാർത്തിക് എന്നിവരോടൊപ്പം മിസ്റ്റർ എക്സ് എന്നിവയാണ് മഞ്ജുവിന്റെ അന്യഭാഷാ ചിത്രങ്ങൾ. ചിത്രസംയോജകൻ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത ഫൂട്ടേജാണ് ചിത്രീകരണം പൂർത്തിയായ manju warrier ചിത്രം.